2014-ൽ നടന്ന ഒരു സംഭവമാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാനെന്റെ വീട്ടിൽ TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് ഒരു ഭിക്ഷക്കാരൻ വന്നിട്ട്, നല്ല വിശപ്പുണ്ട് മോളെ, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരുമോ? ഞാൻ ഉമ്മ അടുത്ത് പോയി പറഞ്ഞു. ഉമ്മ ഉടനെ ഭക്ഷണം കൊണ്ട് കൊടുത്തു. അപ്പോൾ ഫ്രണ്ട് ഡോറിന്റെ ആ പടിയിൽ ഇരുന്ന് ഭക്ഷണം കൊണ്ടുവച്ചു. അയാൾ അവിടെ കഴിക്കാനും ഇരുന്നു. ആർത്തിയോടെ അയാൾ ഒരു പിടി ഭക്ഷണം വാരി വായിൽ വെക്കുന്നത് കണ്ടതിന് ശേഷമാണ് ഞാൻ എന്റെ ശ്രദ്ധ TV-യിലേക്ക് കൊടുത്തത്. കൊടുത്ത് ഒരല്പം കഴിഞ്ഞപ്പോൾ ഒരു തേങ്ങൽ കേൾക്കുന്നു. ഞാൻ TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കോമഡിയാണ്. അതിനിടയിൽ എവിടെ ഒരു തേങ്ങൽ? തിരിഞ്ഞു നോക്കിയപ്പോൾ പുള്ളിക്കാരൻ നിന്ന് കരയുകയാണ്. അയാളെ പുളിമുളകുമാണ് ഞാൻ ഉറപ്പിച്ചു. എരി തന്നെ വിഷയം. എന്തു പറ്റി അപ്പൂപ്പാ, എരി കൂടിപ്പോയോ? ചോദ്യം ചോദിച്ച് തീരുന്ന മുമ്പേ വായിലിരുന്ന ഭക്ഷണം ഒരൊറ്റ തുപ്പ്. ഞാൻ നോക്കി നിൽക്കെ ആ ബാക്കിയുള്ള ഭക്ഷണം എടുത്ത് തെങ്ങിന്റെ മൂട്ടിൽ കൊണ്ട് തട്ടി. പാത്രം കഴുകി തിരിച്ചു കൊണ്ടു. ഇതാര് കണ്ടുകൊണ്ട് വരുന്നു? എന്റെ ഉമ്മാടെ ഉമ്മ കണ്ടുകൊണ്ട് വരുന്നു. ഒരു കൊടുപ്പുകാരി വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് എനിക്ക് രണ്ട് കിട്ടി, അയാൾക്ക് രണ്ട് കൊടുത്തു. എനിക്ക് തന്ന അത്രയും മുട്ടൻ തെറിയ. അവർ പറയുന്ന തെറി വിളിക്കുന്നത് എല്ലാം കേട്ട് അത് തീരുന്നവരെ ആ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ എന്റെ ഉമ്മുമ്മ അകത്തോട്ട് കയറിപ്പോയി. അയാൾ ഗേറ്റ് തുറന്ന് പുറത്തോട്ടും പോയി. അയാൾക്ക് വിശക്കുന്നു എന്ന് അയാളുടെ നാവ് പറഞ്ഞത് കണ്ടിട്ടല്ല ഞാൻ ചോറ് കൊടുത്തത്, കണ്ണ് പറഞ്ഞത് കണ്ടിട്ടാണ്. അത്രയും വിശപ്പുള്ള ഒരാൾ എന്തുകൊണ്ടാ ഭക്ഷണം കഴിച്ചില്ല? എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ എനിക്കന്ന് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അയാൾ പോയ വഴിക്ക് പോയി. ഇത്തിരി പോലെ ഒന്ന് ഓടേണ്ടി വന്നു, പക്ഷെ ആളിനെ കിട്ടി. കേട്ടോ, തനിക്ക് എന്തിനാ കേടാ താനത് ചോറ് തിന്നാത്തത്? അങ്ങനെ ചോദിക്കാനെന്നാണ് ഞാൻ പോയത്. പക്ഷേ ചെന്നപ്പോൾ ആൾ അപ്പോഴും കരയാണ്. അത് മാത്രമല്ല, എന്നെ കണ്ടിട്ട് തിരിച്ച് ഇങ്ങോട്ടൊരു ചോദ്യം, ഞാൻ കാരണം മോക്ക് വഴക്ക് കിട്ടിയല്ലേ? അതൊന്നും സാരമില്ല, അതെന്നും ഉള്ളതാ. അപ്പോൾ പിന്നെ എന്താ ചോറ് കഴിക്കാത്തത്? എനിക്ക് നല്ല വിശപ്പുണ്ട് മോളെ, ഒരാഴ്ചയായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. എനിക്ക് നല്ല വിശപ്പുണ്ട്, സഹിക്കാൻ പറ്റാത്ത വിശപ്പുണ്ട്. വിശപ്പ് സഹിക്കാൻ പറ്റാതാവുമ്പോൾ ഞാൻ ഏതെങ്കിലും വീട്ടിൽ കയറി ഭക്ഷണം ചോദിക്കും. അവരെല്ലാം എനിക്ക് നല്ല ഭക്ഷണം തരുകയും ചെയ്യും. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്?
ഭക്ഷണം ഒരാഴ്ചയായിട്ട് ഭക്ഷണം വായിൽ വാരി വെക്കാനേ പറ്റുന്നുള്ളൂ, അത് ഇറക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിച്ചിട്ട് മാത്രമല്ല, വെള്ളം കുടിച്ചിട്ടും ഒരാഴ്ചയായി. ആ അവസ്ഥയെ ഒരു സെക്കൻഡ് നേരം ഞാനൊന്ന് സങ്കല്പിച്ച് നിന്നു. അങ്ങനെ എനിക്ക് വന്നാൽ ആ അവസ്ഥയിൽ ഞാനെങ്കിൽ എങ്ങനെയെന്ന്. ആ സങ്കല്പിച്ച് നിന്ന സമയം കൊണ്ട് ആ മനുഷ്യൻ എങ്ങോട്ട് പോയി. സന്ധ്യയ്ക്ക് ഒരു 6:30 മണിയായപ്പോൾ അതുവഴി പഠിക്കാൻ പോയിട്ട് വരുന്ന പെൺകുട്ടികൾ പറഞ്ഞു, റെയിൽവേ ട്രാക്കിൽ ഒരു ബോഡി കിടക്കുന്നു, ഒരു കിളവന്റെ ബോഡി കിടക്കുന്നു, ട്രെയിൻ തട്ടി. അപ്പോൾ വേറൊരാൾ, അല്ല തട്ടിയതല്ല ചാടിയതാണെന്നാണ് പറയുന്നത്. ഞാൻ ഓടി എന്റെ മുറിയിൽ വന്നു. അത് അയാളായിരിക്കല്ലേ പടച്ചോനെ, അയാളായിരിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു അത് അയാൾ തന്നെയായിരിക്കും. എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യും? അയാൾ പറഞ്ഞത് ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും വേണ്ടില്ല, വെള്ളം കുടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പച്ചവെള്ളം കുടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. കൈക്കെത്തിയത് വായ്ക്കെത്തിയില്ല എന്നൊക്കെ പറയില്ലേ, പക്ഷെ വായ്ക്കെത്തിയത് വയറിലെത്തില്ല എന്ന് ഞാൻ കണ്ടു. മനുഷ്യന്റെ മിടുക്ക് അത്രയേ ഉള്ളൂ. ഈ സംഭവത്തിൽ എനിക്കുണ്ടായ ഇപ്പോഴുമുള്ള ഒരു വിഷമം എന്താണെന്നറിയോ? അയാളത് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ ലയിച്ച് സങ്കല്പിച്ചൊക്കെ നിന്നില്ലായിരുന്നുവെങ്കിൽ ആ മനുഷ്യനെ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. കാരണം ഞങ്ങൾ അന്ന് താമസിച്ചിരുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ആ നിമിഷം എനിക്കൊരു ബോധമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ അന്ന് അങ്ങനെ സങ്കല്പിച്ചില്ല, അങ്ങനെ അത് ഓർത്ത് നിന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ ആ മനുഷ്യനെ കൊണ്ടുപോകുമായിരുന്നു. ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ലായിരുന്നു. കാരണം ഞാൻ ആ സിറ്റുവേഷനിൽ ഞാനെന്നല്ല, നിങ്ങളാണെങ്കിലും അയാളങ്ങനെ ചെയ്യും, അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അയാളുടെ കണ്ണ് കണ്ടാൽ കൊണ്ടുപോകും. ഒരു ചിത്രകാരനും വരച്ച് പൂർണ്ണമാക്കാൻ പറ്റാത്ത ഒരു ഭാവം.